ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന കോഴിക്കോട് വിലങ്ങാട് അടുപ്പിലുന്നതിയിൽ 27 കുടുംബങ്ങൾ കഴിയുന്നത് ഭീതിയോടെ. ചോർന്നൊലിക്കുന്നതും പ്ലാസ്റ്റിക് ഷീറ്റിട്ടതുമായ വീടുകളിലാണ് കുട്ടികളും പ്രായമായവരുൾപ്പെടെ താമസിക്കുന്നത്.
2019 പ്രദേശത്ത് ഉരുൾപൊട്ടിയതിനെ തുടർന്ന് 4 പേർ മരിക്കുകയും കോടികളുടെ നാശമുണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ദുരന്തത്തെ തുടർന്ന് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയാണ് അടുപ്പിൽ ഉന്നതിയിലെ കുടുംബങ്ങളെ പൂർണ്ണമായും മാറ്റി താമസിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചത്. ഇതിനായി വാണിമേൽ വിലങ്ങാട് റോഡിൽ സർക്കാർ ഭൂമി വാങ്ങി വീട് നിർമ്മാണം നടത്തിയിരുന്നു. 65 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഇതിൽ 38 വീടുകളാണ് പൂർത്തിയായത്. ബാക്കി വീടുകളുടെ നിർമ്മാണം ഇനിയും പൂർത്തീകരിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള വീട് നിർമ്മിക്കാനായിരുന്നു പദ്ധതി. ഇതിൽ 27 കുടുംബങ്ങൾ സ്വന്തം ചെലവിൽ പ്രവൃത്തി നടത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അവർക്ക് നേരിട്ട് പണം നൽകുകയും ചെയ്തു. എന്നാൽ ഇവരുടെ വീടുകൾ പൂർത്തിയാകാതെ പാതിവഴിയിൽ നിലയ്ക്കുന്ന സ്ഥിതിയായി.
പണി തീരാത്തയുണ്ട്, വീട് കിട്ടാത്തവരുമുണ്ട്. എൻ്റെ ഒന്നും ചെയ്തിട്ടില്ല. മെയിൻ വാർപ്പ് ഞാൻ കലമ്പി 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 ഒരിയാണ് മെയിൻ വാർപ്പ് തീർത്ത്. ആയ വീട് പോയിട്ട് ഒരു വിവരവും ഓല് തരുന്നില്ല. ആയ വീടും അപ്പാടെ ഒലിച്ച് പോയിട്ട് അന്നേ ഞാൻ പറഞ്ഞിട്ടൊന്നും ഓലൊന്നും ശരിയാക്കിയില്ല.
പൈസ പാസ്സായിട്ടില്ല. പൈസ പാസ്സായിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ പണി അവിടെ തന്നെ. ഇവിടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മഴ വരുമ്പത്തിന് ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെ ക്ഷാമം.
അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് MLA EK Vijayan അറിയിച്ചു.